ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൊവ്വാഴ്ച മോസ്കോയിൽ കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയുടെ പരിണിത ഫലമെന്ന് പറയുന്നത് 100 ബില്യൺ ഡോളറാണ്. അതായത് 2030-ഓടെ ഇന്ത്യയും റഷ്യയും തമ്മിൽ 100 ബില്യൺ യുഎസ് ഡോളറിന്റെ വ്യാപാരം നടത്തുന്നു. അതായത് ഇവരുടെ കൂടിക്കാഴ്ചയിൽ 100 ബില്യൺ ഡോളറിന്റെ പരസ്പര വ്യാപാരം കൈവരിക്കാനുള്ള ലക്ഷ്യങ്ങളാണ് വിശദീകരിച്ചത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരവുമായി ബന്ധപ്പെട്ട് താരിഫ് ഇതര വ്യാപാര തടസ്സങ്ങൾ ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ സ്വതന്ത്ര വ്യാപാര മേഖല സ്ഥാപിക്കുന്നതിനുള്ള സാധ്യത ഉൾപ്പെടെ ഉഭയകക്ഷി വ്യാപാരത്തിന്റെ ഉദാരവൽക്കരണ മേഖലയിലെ സംഭാഷണങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു ഈ ചർച്ച. 2030-ഓടെ 100 ബില്യൺ ഡോളറിലധികം നിക്ഷേപ പ്രവർത്തനങ്ങൾ, അതായത് ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകളുടെ വർദ്ധിച്ച വിതരണം ഉൾപ്പെടെ ഒരു പ്രത്യേക നിക്ഷേപ വ്യവസ്ഥകളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു പരസ്പര നേട്ടം കൈവരിക്കുക എന്നതായിരുന്നു ഈ ചർച്ച കൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ദേശീയ കറൻസികൾ ഉപയോഗിച്ച് ഉഭയകക്ഷി സെറ്റിൽമെന്റ് സംവിധാനം വികസിപ്പിക്കുന്നതിനും പരസ്പര സെറ്റിൽമെന്റുകൾക്കായി ഡിജിറ്റൽ ഫിനാൻഷ്യൽ ഉപകരണങ്ങൾ സ്ഥിരമായി അവതരിപ്പിക്കുന്നതിനും അവർ തീരുമാനിച്ചു. അതുപോലെ തന്നെ North South International Transport Corridor, Northern Sea Route, Chennai Vladivostok Sea Line എന്നിവയ്ക്കായി പുതിയ റൂട്ടുകൾ ആരംഭിക്കുന്നതിലൂടെ ഇന്ത്യയുമായി ചരക്ക് വിറ്റുവരവ് വർദ്ധിപ്പിക്കുന്നതിൽ ഇരു രാജ്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ചരക്കുകളുടെ തടസ്സങ്ങളില്ലാത്ത ഈ ചലനത്തിനായി ഇന്റലിജന്റ് ഡിജിറ്റൽ സംവിധാനങ്ങളുടെ പ്രയോഗത്തിലൂടെ കസ്റ്റംസ് നടപടിക്രമങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ, ഭക്ഷണം, രാസവളങ്ങൾ എന്നിവയുടെ ഉഭയകക്ഷി വ്യാപാരത്തിന്റെ അളവ് ഉയർത്താനും വെറ്റിനറി, സാനിറ്ററി, ഫൈറ്റോ സാനിറ്ററി നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നീക്കം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള തീവ്രമായ സംഭാഷണവും നിലനിർത്താനും ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഊർജ മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ nuclear energy, oil refining, petrochemicals എന്നിവയുൾപ്പെടെ സുപ്രധാന ഊർജ മേഖലകളിലെ സഹകരണം വികസിപ്പിക്കുന്നതിനും ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക വിദ്യകൾ, ഉപകരണങ്ങൾ എന്നീ മേഖലകളിലെ സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും വിപുലീകരണത്തിനും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കും. അടിസ്ഥാന സൗകര്യ വികസനം, ഗതാഗത എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ ഉൽപാദനം, കപ്പൽ നിർമ്മാണം, ബഹിരാകാശം, മറ്റ് വ്യാവസായിക മേഖലകൾ തുടങ്ങിയ മേഖലകളിലെ പരസ്പര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് രണ്ട് നേതാക്കളും ഊന്നൽ നൽകി. അതുപോലെ തന്നെ മരുന്നുകളുടെയും അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങളുടെയും വികസനത്തിലും വിതരണത്തിലും ചിട്ടയായ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യയും റഷ്യയും തമ്മിൽ പ്രവർത്തിക്കും. റഷ്യയിൽ ഇന്ത്യൻ മെഡിക്കൽ സ്ഥാപനങ്ങളുടെ ശാഖകൾ തുറക്കുകയും യോഗ്യതയുള്ള മെഡിക്കൽ ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മെഡിക്കൽ ബയോളജിക്കൽ സേഫ്റ്റി മേഖലയിലെ ഏകോപനം ശക്തിപ്പെടുത്തുന്നതിനുള്ള സാധ്യതകളും പരീക്ഷിക്കും. 2030-ഓടെ 100 ബില്യൺ യുഎസ് ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ചർച്ചാ വിഷയമാക്കിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സവിശേഷമായ തന്ത്രപരമായ പങ്കാളിത്തത്തിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിനും നൽകിയ വിശിഷ്ട സംഭാവനകൾ പരിഗണിച്ചിട്ടാണ് പ്രധാനമന്ത്രിക്ക് ഈ അവാർഡ് സമ്മാനിച്ചത്. 2 ദിവസത്തെ റഷ്യൻ സന്ദർശനം അവസാനിപ്പിച്ച് മോദി ഓസ്ട്രിയയിലേക്ക് എത്തിയിട്ടുണ്ട്.
41 വർഷത്തിന് ശേഷമാണ് ഇതാദ്യമായിട്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.